dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ജൂൺ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ കൂടാതെ മറ്റ് പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളും ഈ മാസം നീലവെള്ള കാർഡുകാർക്ക് ലഭിക്കും. ജൂൺ 30 വരെയാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിന്റെയൊക്കെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നൽകുവാനും മറക്കാതിരിക്കുക. നിലവിൽ സംസ്ഥാനത്തെ നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കുറവ് ഭക്ഷ്യവിഹിതങ്ങൾ ലഭിക്കുന്നത്. മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് അരിക്ക് പുറമെ ഗോതമ്പും ആട്ടയുമൊക്കെ ലഭിക്കുമ്പോൾ നീലവെള്ള കാർഡുകാർക്ക് കേവലം അരി മാത്രമാണ് റേഷൻ വിഹിതമായി ലഭിക്കുന്നത്. മുൻഗണനാ വിഭാഗമായി തട്ടിച്ചു നോക്കുമ്പോൾ അരി വിഹിതവും നീലവെള്ള കാർഡിന് വളരെ കുറവാണെന്നത് കാണാം. ജൂൺ മാസത്തിൽ സംസ്ഥാനത്തെ വെള്ള റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്നത് 6 കിലോ അരി മാത്രമാണ്. അതും കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ. നീല റേഷൻ കാർഡിനാകട്ടെ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലും കൂടാതെ അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ജൂൺ മാസത്തിൽ ലഭിക്കുക. ഒരു കുടുംബത്തിന് ഒരു മാസത്തേക്ക് ഇത് മതിയാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഈയൊരു സാഹചര്യത്തിലാണ് നീലവെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായവർക്ക് മുൻഗണനാ വിഭാഗം കാർഡായ, അതായത് BPL pink ration കാർഡിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ നൽകുന്നതിന് ജൂൺ 30 വരെ സമയം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ജൂൺ 15 വരെയായിരുന്നു സമയം. നീലവെള്ള കാർഡുകാരുടെ അഭ്യർത്ഥന മാനിച്ച് ജൂൺ 30 വരെയായി നീട്ടുകയായിരുന്നു. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽപ്പെടാത്ത നീലവെള്ള കാർഡുകാരായിരിക്കണം അപേക്ഷകർ എന്നൊരു നിബന്ധനയുമുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളെന്ന് പറയുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ആധുനിക വീടുകൾ, ഒരേക്കറിലധികം ഭൂമി, ടാക്സി ആവശ്യത്തിനല്ലാതെ സ്വകാര്യ ആവശ്യത്തിന് കാറ് പോലുള്ള നാലുചക്ര വാഹനങ്ങൾ, ആദായ നികുതി അടക്കുന്നവർ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കൽ, സർക്കാർ ജീവനക്കാരോ പൊതുമേഖലാ ജീവനക്കാരോ പെൻഷൻ പറ്റിയവരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഒരു മാസം 25,000 രൂപയിലധികം വരുമാനമുള്ള ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നത് തുടങ്ങിയവയൊക്കെയാണ് BPL കാർഡിന് അപേക്ഷിക്കുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന മാനദണ്ഡങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത വെള്ള നീല റേഷൻ കാർഡുകാർക്കാണ് മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കുവാൻ കഴിയുക. അപേക്ഷിക്കുന്നവർ നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ പക്കൽ നിന്നുമുള്ള നിങ്ങൾ BPL കാർഡിന് അപേക്ഷിക്കുവാൻ അർഹനാണെന്നുള്ള ഒരു സാക്ഷ്യപത്രം കൂടി നൽകേണ്ടതുണ്ട്. അതിനായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിൽ നിങ്ങളൊരു അപേക്ഷ നൽകണം. ഇതുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഒഴിവുകൾ അനുസരിച്ച് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിന് സാധിക്കുന്നതാണ്. നിങ്ങളുടെ അപേക്ഷ ലഭിച്ച ശേഷം തദ്ദേശ സ്ഥാപനത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ വീട് സന്ദർശിച്ചതിന് ശേഷമാണ് പൊതുവെ നിങ്ങളെ BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹനാണെന്ന് സർട്ടിഫിക്കറ്റ് നൽകുക. ഇതുകൂടാതെ രോഗികൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ആശ്രയ പദ്ധതിയിൽപ്പെട്ടതാണെങ്കിൽ അതിന്റെ രേഖ, സർക്കാർ ധനസഹായത്തോടെ വീട് പണിതവർ, നിലവിൽ ശോചനീയമായ അവസ്ഥയിലുള്ള വീടുള്ളവർ, അനാഥകളും വിധവകളുമൊക്കെയായ സ്ത്രീകൾ, കുടുംബനാഥ ആയിട്ടുള്ള വീടുകൾ തുടങ്ങിയ വിഭാഗങ്ങൾക്കൊക്കെ കാർഡ് മാറുന്നതിൽ മുൻഗണനയും ലഭിക്കും. നൽകുന്ന ഓരോ രേഖകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഓരോ അപേക്ഷകർക്കും നിശ്ചിത മാർക്ക് നൽകുകയും മിനിമം 30 മാർക്കെങ്കിലും ലഭിക്കുന്നവർക്ക് മുൻഗണനാ കാർഡിനായി അപേക്ഷ പരിഗണിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്ന എന്തൊക്കെ ക്ലേശ ഘടകങ്ങളുടെ രേഖകൾ നൽകുവാൻ കഴിയുമോ അതെല്ലാം അപേക്ഷയോടൊപ്പം നൽകുക. മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനായി ഓൺലൈനിലൂടെയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും അപേക്ഷിക്കാം. നിലവിൽ ഈ മാസം അവസാനം, അതായത് ജൂൺ 30 വരെയാണുള്ളത്. പിന്നീട് ഇതിനായി അപേക്ഷിക്കണമെങ്കിൽ 6 മാസമോ ഒരു വർഷമോ ഒക്കെ കാത്തിരിക്കേണ്ടി വരും. BPL pink card ലഭിക്കുമ്പോൾ സൗജന്യമായി അരിയും ഗോതമ്പുമെല്ലാം കൂടുതൽ അളവിൽ ലഭിക്കുമെന്നത് മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യ പദ്ധതികളിൽ ഉൾപ്പെടുവാനും കുട്ടികളുടെ ഫീസ് ഇളവ്, സൗജന്യ കുടുംബാരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, വിവിധ ധനസഹായ പദ്ധതികൾ എന്നിവയിലൊക്കെ ഗുണഭോക്താവായി മാറുവാനും നിങ്ങൾക്ക് പിങ്ക് കാർഡ് ലഭിക്കുന്നതിലൂടെ കഴിയുന്നതാണ്. അതുകൊണ്ട് നിലവിൽ നീലവെള്ള റേഷൻ കാർഡുള്ള എന്നാൽ BPL കാർഡിന് അർഹതയുള്ളവരെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തി അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.